ഏയ് ഫൈസലാക്കും കേട്ട് ചായ കുടിക്കാനല്ലോ, നമുക്ക് വാങ്ങിത്തരാതെ വല്ലാത്ത ജാതി ജന്തുക്കള്. അങ്ങനെ ഞാനും വാങ്ങിച്ചൊരു ചായ എനിക്ക് 2 ഗ്ലാസ്സിലാണ് അയാൾ തന്നിട്ടുള്ളത് കേട്ടോ. വല്ലാത്ത ജാതി. മെമോ വണ്ടിയാണ്, ഇഷ്ടംപോലെ സ്ഥലം കേട്ടോ ഇതിനകത്ത്, ഓട്ടിച്ചാടി നടക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ മെമോ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കയറാൻ പോവുകയാണ്. ഇതിലിഷ്ടം പോലെ സീറ്റാണ് കേട്ടോ, ഫുൾ സ്ഥലമാണ്.
ഹലോ ഗൈസ്, MRC വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്, ചാടി കയറാം. മെമു ഇത് കണ്ണൂരിലോട്ടാണ് പോകുന്നത് തോന്നുന്നത്. അപ്പോൾ നമ്മളിതിൽ കയറാൻ നിൽക്കുകയാണ്. നമ്മൾ പോകുന്നത് Kozhikode Manoj ENT ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. അപ്പോൾ കൂടെയുള്ളത് ഫൈസലും നമ്മുടെ KTയും. എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഫൈസലിന് ഒരാവശ്യാർത്ഥാണ് പോകുന്നത്. അവൻ്റെ ഒരു ചെവി ഓപ്പറേഷൻ കഴിഞ്ഞു, കേൾവി 80-90% പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സർജറി കഴിഞ്ഞു. ഒരു 2 മാസത്തിന് ശേഷം ചെക്കപ്പിന് പോകാൻ കേട്ടോ. അപ്പം നമ്മൾ ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴൊക്കെ ഒന്നിങ്ങനെ പുറത്തോട്ട് വന്ന് നോക്കണ്ട. നല്ല സെറ്റപ്പായിട്ടുണ്ട് ഇപ്പോൾ സ്റ്റേഷനുകളൊക്കെ. നല്ല ചെയറൊക്കെ ഉണ്ടല്ലോ അവിടെ. കുറ്റിപ്പുറം കഴിഞ്ഞിട്ടോ. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് 5:20 ട്രെയിനാണ് കേട്ടോ. ഈ ട്രെയിനിൽ എന്താ മെച്ചെന്ന് വെച്ചാൽ ഫുള്ള് സീറ്റ് കാലിയാവും. അതായത് ഫുള്ള് സീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോകാം. അതിൽ ആളുകൾ കമ്മിയാവും. മെമോ ആണ്. അപ്പോൾ അധികം ആളുകൾ ഇങ്ങനത്തെ ഈ വണ്ടിയിലൊക്കെ പോകാൻ ശ്രമിക്കുക, നമ്മളെ ടൈമിൽ ഉണ്ടെങ്കിൽ കേട്ടോ. ഒരു മൊല്യരുത ട്രെയിൻ ഇറങ്ങി പോകുന്നുണ്ടല്ലോ, അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലോട്ട് കയറാൻ കേട്ടോ. അപ്പോൾ ഫൈസലാങ്ക നമുക്ക് 3 ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വയറ് കാളി കത്തുന്നുണ്ട്. അപ്പോൾ 3 ചായ കുടിച്ചു. അപ്പോൾ കേട്ടും ഫൈസൽ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു കൂട്ടിന് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ആക്കി എടുത്താണ്. ചായ സൂപ്പറായിരുന്നു കേട്ടോ എന്തായാലും. കാരണം നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ചൂട് ചായ, അയ്യവാ അടിപൊളി. പോകുന്ന വഴിക്ക് ഇങ്ങനെ പാടങ്ങൾ കാണാം, പിന്നെ പുഴകളുണ്ട്, പിന്നെ താമരപ്പാടങ്ങളുണ്ട്. പ്രകൃതി എത്ര മനോഹരം. സംഭവം സെറ്റ്, സംഭവം ഇറുക്കിട്ടാ. ഈ സ്റ്റേഷൻ ഏതെന്ന് പറയാൻ പറ്റുമോ? ഒന്ന് ഗസ് ചെയ്യൂ. പരപ്പനങ്ങാടി. ട്രെയിൻ ഇതങ്ങനെ പോയോണ്ടിരിക്കുക. അത്യാവശ്യം നല്ല സ്പീഡിലാണ് കേട്ടോ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. നല്ല പോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് എവിടെയും ഒരു ഡിലേ വന്നിട്ടില്ല. ഒരു പിടിച്ചിടലോ, ട്രെയിൻ പിടിച്ചിടുമല്ലോ മറ്റേ ട്രെയിൻ പാസ് ചെയ്യാൻ, അതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
നമ്മൾ ഫറോക്ക് എത്തിട്ടോ. ഫറോക്ക് ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. കണ്ട നല്ല മഴയാണ്. നമ്മൾ ട്രെയിൻ കയറി മുതൽ മഴ തന്നെ കേട്ടോ. നല്ല ശക്തമായിട്ടല്ല, എന്നാലും പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്നാ മഴയാണ് ഈ കുറച്ച് ദിവസമായിട്ടല്ലേ. ഓരോ തുള്ളികളൊക്കെ എൻ്റെ ആ മോനെ ഒന്നും പറയണ്ട, അടാറ് തുള്ളിയാണ് വന്ന് വീഴുന്നത്. നമ്മൾ ബൈക്കുമൊക്കെ പോകുമ്പോൾ കണ്ണൊക്കെ വന്നിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കാം അതിൻ്റെ പവർ. എന്തായാലും മഴ പെയ്യട്ടെ. കല്ലായി കടവത്ത് കല്ലായി എത്തിട്ടാ. വേറെ ട്രെയിന് നമ്മുടെ തൊട്ടടുത്ത് ട്രാക്കിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എൻ്റെ മോനെ ഫോണൊക്കെ പാറി പോവല്ല, പോയി പോയി. അപ്പുറത്തെ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതാണ് നല്ല ഭംഗിയാട്ടോ. ട്രെയിനിൽ നിന്ന് ഇങ്ങനെ ആ കാഴ്ച ഒന്ന് എടുത്താണ് നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയാട്ടോ. അത് അടിപൊളിയായിട്ടുണ്ട് സംഭവം ഇവർക്ക്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ എത്താറായിട്ടോ. kozikode കടലുണ്ടി എത്താറായിട്ടുണ്ട്. ഇതിൻ്റെ ബസ്സുകൾ കണ്ടില്ലേ, നല്ല പച്ച പെയിൻ്റ് അടിച്ചിട്ട് കുറേ ബസ്സുകളുണ്ടല്ലോ. പച്ചയിലാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. നല്ല രസമുണ്ട്. ഈ പച്ച ഇലകളുടെ ഇടയിലൂടെ പച്ച ബസ് വരുന്നത് അടിപൊളി. ഈ ട്രെയിനെ വളഞ്ഞൊടിച്ച് വരുന്നുണ്ട് കണ്ടാ. kozikode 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 നമ്മൾ kozikode എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇറങ്ങിയിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. എന്തായാലും ആദ്യം ഒരു ചായ കുടിക്കണം. കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അതിൻ്റെ ഗോപുരങ്ങൾ കാണുന്നുണ്ടല്ലേ. അതെന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഇങ്ങനെ ട്രെയിന് ലാൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ എടുത്താണ് സ്ലോവിൽ വരുമ്പോൾ. ഫൈസലാക്കാ കേട്ടി ഇറങ്ങല്ലേ, പിന്നെ എന്തുവാടെ അവിടെ തൊള്ളിയും.
ഫൈനലി കേസ് ഞങ്ങൾ kozikode റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇതാ എൻ്റെ ബാക്കിൽ ഫൈസലുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകട്ടോ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഫൈസലിൻ്റെ ചെവിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നാട്ടോ. ഞാനും കേട്ടിയും ഫൈസലുണ്ട്. ഇതാ ഞങ്ങൾ 3 പേരാണ് പോണത്. ഈ ബാഗ് ഇട്ടാണ് ഫൈസൽ കേട്ടോ.
അപ്പോൾ നമ്മൾ എസ്കലേറ്ററുമ്പോൾ ഇങ്ങനെ താഴത്തോട്ട് ഇറങ്ങാട്ടാ. അത് സെറ്റപ്പായിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് താഴത്തെത്താം, കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഇറങ്ങിയപ്പോൾ ഭയങ്കര റഷ്, കാരണം ആളുകൾ പുറത്ത് നല്ല മഴയാണ്. ആളുകൾ ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. നമുക്കൊരു ഓട്ടോ പിടിക്കണം, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ആളുകളിവിടെ. എന്തായാലും സംഭവം മഴയും ആകപ്പാടൊരു ലെവല്.
ഇവിടുന്ന് ഇതാ ഓട്ടോകൾ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് ഓട്ടോ വിളിച്ച് വേണം പോവാൻ. ഇതാണ് നമുക്ക് പോകാനുള്ള വണ്ടി കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങള് ഓട്ടോയിൽ കയറി manoj ENT ഹോസ്പിറ്റലിൽ പോകട്ടോ. ഇവിടുന്ന് എത്ര ഓടാണ്ട്, എത്ര കിലോമീറ്റർ ഉണ്ട്? അഞ്ചോ? ആ ഒരു 5 കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട് എന്നാ പറയണേ ഗൈസ്. എന്തായാലും പോയി നോക്കാം.
ഫൈനലി ഗൈസ് നമ്മൾ manoj ENT ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ വരാൻ പറ്റുള്ളൂ. കാരണം ഈ ഡോക്ടർക്ക് അത്രയും പേഷ്യൻ്റ് ഉണ്ട്. നല്ല അടിപൊളി ഹോസ്പിറ്റലാണ് കേട്ടോ. ഫൈസലിൻ്റെ കേൾവി തിരിച്ച് കിട്ടൂല എന്ന് കരുതിയതാണ്. കാരണം മെഷീനൊക്കെ വെക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരുന്നത്. പക്ഷേ അതെങ്ങനെ ഈ ഡോക്ടറെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് ഈ മനോജ് ഡോക്ടർ കേട്ടോ. അവനതിൻ്റെ എടുത്ത് പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കണം. അത്രയും സെറ്റപ്പ് ഡോക്ടറാണ്, ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മളവിടെ റിസപ്ഷനിൽ നമ്മുടെ ബയോഡാറ്റ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടോ.
സുഹൃത്തുക്കളെ, ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാട്ടോ. അതായത് ഹോസ്പിറ്റലിൽ അവിടെ നമ്മൾ പേരൊക്കെ കൊടുത്തിട്ട് ഇറങ്ങിയതാണ്. 9 മണിയാവും അവിടെ ഡോക്ടർ വരണമെങ്കിൽ. ഈ ഭാഗത്തൊരൊറ്റ ഹോട്ടലില്ല കേട്ടോ. എന്ത് kozikode. ഇത് ഈസ്റ്റ് ചുങ്കം എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടോ. കണ്ണൂർ വടകര റൂട്ടാണ് ഈ കാണുന്നത്. അവിടെയാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത്.
വഴി മാറടാ മുണ്ടക്കൽ ശേഖര, വഴി കൊടുക്കണടാ. നമ്മളോട് ഹോട്ടലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഷട്ടർ ഇവിടെ പൊന്തിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പരിസരം മൊത്തം കണ്ടിട്ട് പുതിയ റെസ്റ്റോറൻറ്റും പുതിയ ആളുകളാണ് എന്നാണ് തോന്നുന്നത് കേട്ടോ.
ഇവിടെയാണ് ഒരു ഹോട്ടലുള്ള കേട്ടോ. ഇത് തുറക്കണമെങ്കിൽ ഭയങ്കര റഷാണ്. ലോക്കിൻ്റെ ഷട്ടറാണ്. ഇതാണ് ആ ചായക്കട. പിന്നെ ഒരു ചായ കിട്ടുമോ നോക്കട്ടെ. ഇവിടെ തുറക്കുന്നുള്ള കട. ഈ ഷട്ടറുമ്മ അവർ കുടുങ്ങിയിട്ടാകെ. ഇതുണ്ടോ, എത്ര ആളുകളാണ് ഈ ഷട്ടർ തുറക്കാൻ കേട്ടോ. ഇത് പക്ഷെ നടക്കുന്നില്ല. നമുക്കൊന്ന് റോട്ടത്തെ കാഴ്ചകളാണ് അതുവരെ. KTCയുടെ ലോറി നിൽക്കുന്നുണ്ട് ഇവിടെ. നന്നായിട്ട് കണ്ടപ്പോ നാലാളായിട്ടോ ഷട്ടർ തുറക്കാൻ. ഒന്നും നടക്കുന്നില്ല മക്കളെ. ഷട്ടറായിട്ട് കുടുങ്ങിയവര്. ഈ പെരും മഴയത്താണ് ഓടുന്നത്. വല്ലാത്ത ജാതി. നമ്മൾ ഫൈസലാക്ക ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കേട്ടി ഇതവിടെ വടി പിടിച്ച പോലെ നിൽക്കാണ്. എടാ കേട്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യേ.
ഒന്നും നടക്കുന്നില്ല. ഇന്ന് ഇവിടുന്ന് ഒരു ചായ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. പെട്ടുപോയി ഗൈസ്, എന്ത് ചെയ്യാനാ. ഷട്ടറിൻ്റെ വലിപ്പം കാണണോ? അതങ്ങനെ വന്ന് ഇത് അവിടെയാണ് അവസാനിക്കുന്നട്ടാ. ഇത് മുതലാളിയാന്ന് തോന്നണ് ഈ വെള്ള ഷർട്ടിട്ട് കണ്ണടച്ച് നിൽക്കുന്നത്. മൂപ്പരും പൈസ ഡിസ്കഷൻ ചെയ്യണ്ട, ഡിസ്കസ് ചെയ്യാണ് സംഭവം എന്ത് എപ്പോഴൊക്കെ. അപ്പം നമ്മൾ ചായ അടിക്കാൻ വന്നിട്ട് നമ്മളിതിൻ്റെ പണിക്കാരായിട്ടാ.
ആ കേട്ടിക്കൂട്ടം ഇങ്ങനെ പറയാൻ നല്ലാതെ ഒന്ന് ഹെൽപ്പ് ചെയ്യണില്ല കേട്ടോ. പൈസ ലാങ്കാ പൊന്തിക്ക് സംഭവം ഷട്ടർ ജാം ആയിക്കണം.
ഇതാണ് ഹോട്ടൽ കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇപ്പോൾ പുതിയ തുറന്നൊരു ഹോട്ടലാണെന്ന് എനിക്ക് തോന്നുന്നത്. സംഭവം അതിൻ്റെ ഉൾവശത്തെ കാഴ്ചകൾ അടിപൊളിയാണ്. കണ്ടോ, കൗണ്ടറും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പാണ്.
നമ്മൾ അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. ഇതാ നമ്മുടെ നല്ല ഇഡ്ഡലി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇഡ്ഡലി ആണ് ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. ഞാൻ അങ്ങനെ വല്ല ഞെക്കി നോക്കി നോക്കി. അപ്പോൾ ചിലതൊക്കെ നല്ല ബലം ഉണ്ടാവും. നല്ലൊരു ഇഡ്ഡലി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അതും കഴിച്ച് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മളിനി നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അങ്ങനെ കേസ് ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ട് വീണ്ടും ENT ഹോസ്പിറ്റലിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ഹോസ്പിറ്റലാണ്, ഇവിടെ വന്നവർക്കറിയാം. ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ government college of physical education east hill കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ manoj ENT hospital വരുന്നത്. ആൾക്കാർ വെയിറ്റ് ചെയ്യാൻ കേട്ടോ ഇവിടെ ഡോക്ടേഴ്സിനെ കാണാൻ. പല ഡോക്ടർമാരുണ്ട് ഇവിടെ. പക്ഷെ മനോജ് ഡോക്ടർക്ക് കിട്ടണമെങ്കിൽ ഒരു ഒന്നൊന്നര മാസം പിടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മളവിടുന്ന് ചെക്കപ്പും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയിട്ട് തിരിച്ചു പോരാണ്. നമ്മൾ ഓട്ടോ വിളിച്ച് ഓട്ടോ കയറി കേട്ടി നടുവിൽ ഇരുന്നിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. നമ്മളിനി പോകുന്നത് നേരെ മിഠായി തെരുവിലോട്ടാണ്. കേട്ടിക്ക് അവിടുന്ന് എന്തൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ട് ഇവിടെ മീറ്റർ വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ. അങ്ങനെ നമ്മളിതാ മിഠായി തെരുവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല വെള്ളക്കെട്ടുണ്ട് കേട്ടോ ഇവിടെ. മിഠായി തെരുവിലെത്തി. മഴ ഒന്ന് മാറി നിന്നിട്ട് വെയിലായിരുന്നു കേട്ടോ ഇവിടെ എത്തിയപ്പോൾ. ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ മിഠായി തെരുവിലത്തെ കാഴ്ചകളൊന്നും. എന്താ വെച്ചാൽ ഇവിടെ നല്ല ക്രൗഡായിരുന്നു. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനും പറ്റില്ല ഇവിടെ. നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിട്ടോ. ഒരു ലഞ്ച് പോയിന്റ് മെസ് ഹൗസ് പറഞ്ഞിട്ട് ഈ മിഠായി തെരുവിൻ്റെ ഒരു ഉള്ളിലാണ് കേട്ടോ ഈ കട വരുന്നത്, സൈഡിലായിട്ട്. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്. ഊണ് 55, ചിക്കൻ ബിരിയാണി 100, മീൻ ബിരിയാണി 120, ചെമ്മീൻ ബിരിയാണി 140. ആ ഫൈസലാക്ക സാദാ ചോറാണ് എടുത്തത്. അവനക്കതേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അവൻ മീനിൻ്റെ ആളാണ്. പക്ഷെ അവൻ മീൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഈ കടലിൽ കപ്പലൊക്കെ മറിഞ്ഞ് കൊളായിട്ട് എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താ അങ്ങനെ ദാ നല്ല ഉപ്പേരികൾ വന്നിട്ടുണ്ട്, സലാഡുണ്ട്, പിന്നെ നമ്മൾ രണ്ട് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത് കേട്ടോ. അത് ചിക്കൻ ബിരിയാണി 100 രൂപക്കുള്ള വെർത്ത് ഉണ്ട്. നമ്മൾ മസാല കമ്മിയാക്കിയിട്ട് അടിച്ചാൽ മതി പറഞ്ഞിരുന്നു. മീൻ ഇതാ വന്നിട്ടുണ്ട്, മീൻ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മിഠായി തെരുവിലെത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് മുന്നോട്ട് പോവാണ്. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം. നമ്മൾ ട്രെയിൻ വരുന്നുണ്ട്. നമുക്ക് 1:35 ട്രെയിനാണ് നാട്ടിലോട്ട്. അതൊരു 2 മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം എത്തിയപ്പോൾ. ഇങ്ങനെ ഡിലേ വരും. അപ്പം ഇനി ട്രെയിനിൽ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കടലുണ്ടി പുഴയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പോകുമ്പോൾ അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല രസമാണ് കേട്ടോ ഈ ട്രെയിനിൽ ഇരുന്നിട്ട് വീഡിയോ ഇങ്ങനെ പകർത്തുന്നത്. ഗൂഡ്സൊക്കെ കിടക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ഗൂഡ്സ് അവിടെ നിർത്തിയിട്ട് കണ്ടോ, നല്ല സംഭവം, അടിപൊളി കാഴ്ച. ഈ ട്രെയിൻ വളഞ്ഞ് പൊളഞ്ഞ് പോകുന്നുണ്ട്. എന്താ ഓരോ പുഴകളെത്തിട്ടോ. ഇത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ഫോണ് നനയുന്നുണ്ട്. അപ്പോൾ അത് കാരണം അവിടെ ഇരുന്നു സീറ്റിൽ തന്നെ. നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. എന്താണ്ട് ഗൂഡ്സ് ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ചരക്ക് കൊണ്ടുപോകുന്ന ട്രെയിനാണ് കേട്ടത്. ഒരു കണ്ടെയ്നർ പോലെ തന്നെ. നമ്മുടെ കടലുണ്ടി പുഴ എത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു തോണിയിൽ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പക്ഷി സങ്കേതം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറച്ച് ബാക്കിലോട്ട് പോകുന്ന കാണാം. കണ്ടൽക്കാടുകളിലൂടെ ഒരു യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. സംഭവം അത് സെറ്റായിരുന്നു. അത് ഒന്നും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. അത് തുഴഞ്ഞിട്ടാണ് പോകട്ടോ. അവന്മാരെ സമ്മതിക്കണം, നല്ല എക്സ്പീരിയൻസ് ഉണ്ട് അവർക്ക്. കുറേ ലോങ് പോകുന്നുണ്ട്. നമ്മളിതാ ഫറോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കാഴ്ചകളാണ് പോകുന്നുണ്ട്, എന്താ പച്ചപ്പ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക. നമ്മൾ ഒരു ലൈക്ക് തരട്ടെ. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കണ്ടമാനം ലോങ് ഒന്നും പോയിട്ട് വീഡിയോ എടുക്കാറായിട്ടില്ല, കാരണം നമ്മൾ ഫണ്ടില്ല, ഫണ്ടൊന്നും യൂട്യൂബിൽ നിന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. അതിനുള്ള വ്യൂസൊന്നുമില്ല. അപ്പോൾ പരമാവധി എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.